വെളുത്തേടത്ത് നായർ വനിതാ സമാജം കോട്ടയം ജില്ലാ നാരീശക്തി സംഗമം ഫെബ്രുവരി രണ്ടിന് പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ സമ്മേളനം സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ ഡോക്ടർ ജെ പ്രമീള ദേവി ഉദ്ഘാടനം ചെയ്യും. കേരള വെളുത്തേടത്ത് നായർ സമാജം വനിതാ വിഭാഗമായ വെളുത്തേടത്ത് നായർ വനിതാ സമാജത്തിന്റെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനം നാരീശക്തി സംഗമം ഫെബ്രുവരി രണ്ടിന് പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് പതിനഞ്ചിന് കൊട്ടാരമറ്റത്ത് നിന്നും വനിതകളുടെ ശക്തി പ്രകടനം നടക്കും. വിമല വിനോദ്, ആശ ഗിരീഷ്, ദീപ്തി സജീവ്, വിദ്യ റെജി, R Sushil Kumar, P Sivadas, E S Radhakrishnan, M R Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകും. പത്ത് മുപ്പതിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ ഡോക്ടർ ജെ പ്രമീള ദേവി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ് അധ്യക്ഷത വഹിക്കും. കെ വി എൻ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡി ജി ഗോപാലകൃഷ്ണൻ സംഗമ സന്ദേശവും ജനറൽ സെക്രട്ടറി പി രാമചന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണവും നടത്തും. തൃപ്പൂണിത്തുറ നഗരസഭാംഗം സന്ധ്യ വാസുദേവ്, തൊടുപുഴ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു പത്മകുമാർ, Kottayam School of Medical Education Principal R Pushpa എന്നിവർ വിവിധ വിഷയങ്ങളിൽ പഠന ക്ലാസ് നയിക്കും. നിരവധി പ്രമുഖർ ചടങ്ങിൽ സംസാരിക്കും. ഉച്ചകഴിഞ്ഞ് നടക്കുന്ന വിവിധ കലാപരിപാടികൾ കെ വി എൻ എസ് ജില്ലാ പ്രസിഡന്റ് ഇ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
കേരള വെളുത്തേടത്ത് നായർ സമാജം കോട്ടയം ജില്ലാ കമ്മിറ്റി വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാമത് നാരീശക്തി സംഗമം ഫെബ്രുവരി മാസം രണ്ടാം തീയതി പാലാ ടൗൺ ഹാളിൽ അരങ്ങേറുകയാണ്. അട അസംഘടിതരായ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും അവഗണിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ തിരിച്ചറിവിന്റെ ചരിത്രവുമായാണ് നാരീശക്തി സംഗമം പാലായിൽ സംഘടിപ്പിക്കുന്നത്. ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ ഇല്ലാത്ത പരിതസ്ഥിതിയിൽ ആ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും കവർന്നെടുത്ത് സംഘടിത വിഭാഗങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഭരണക്കാർക്കും എതിരെയുള്ള പ്രതിഷേധത്തിന്റെ കാഹളം മുഴക്കൽ ഈ നാരീശക്തി സംഗമത്തിൽ.
വി ടി സുജാത, വിദ്യ റെജി എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ വി എൻ എസ് ജില്ലാ പ്രസിഡന്റ് പി ശിവദാസ്, ജില്ലാ സെക്രട്ടറി ഇ എസ് രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ആർ സുശീൽ കുമാർ, വനിതാ സമാജം ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ്, ജില്ലാ secretary Asha Girish, vice president Deepthi Sajeev, K V N S director board അംഗം ടി എൻ രാജൻ, പി എസ് സജികുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും. I four news, Pala.